അപ്പൊ അങ്ങനെ ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നു എന്നാണ്. കാരണം പക്ഷെ ഇത് പ്രേക്ഷകർ കണ്ടിട്ടില്ല. ഞാൻ പ്രേക്ഷകരായിട്ട് കണക്ട് ആവണം, എനിക്ക് വോട്ട് കിട്ടണം.
പുറത്തു പോകാൻ കാരണം നീ ഒറ്റ ഒരാളാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇമോഷണലി ജാസ്മിൻ അതിനോട് റിയാക്ട് ചെയ്തു. ജാസ്മിൻ കാരണമാണ് ഗബ്രി പുറത്തായത്. ജാസ്മിന്റെ കൂടെ കൂടിയതാണ് ഗബ്രിയുടെ ഗെയിം ഡൗൺ ആക്കി. That's a very brilliant game. Jasmine എന്നെ വന്ന് കെട്ടിപ്പിടിക്കുന്നത്. അവളുടെ ഉള്ളിലുള്ള ആഗ്രഹമായിരിക്കും സ്വാഭാവികമായിട്ടും മാനസികമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. ഞാൻ മറന്നുപോയി, അതായത് പുറം ലോകത്തെ മുഖങ്ങൾ ഞാൻ മറന്നു. ഞാൻ ആരാണെന്നോ, ഞാൻ എൻ്റെ കുടുംബം അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഇവരുടെ ഒക്കെ ഫേസ് ഞാൻ ആ വീട്ടിൽ വന്ന് രണ്ടാഴ്ച കൊണ്ട് മറന്നു. എനിക്കതിൽ നല്ല കാര്യമായിട്ട് തോന്നുന്നത്. ഇത് വേണ്ട, ഇത് ഈ പ്രണയം കോൺസെപ്റ്റിലേക്ക് നമുക്ക് പോകണ്ട.
അല്ല,
പ്രതീക്ഷ വെക്കുന്നതിൽ ഒരിക്കലും ഒരു നെഗറ്റീവ് സൈഡ് കാണേണ്ട ആവശ്യമില്ല. ജാസ്മിൻ ആദ്യം എന്നെ പുറത്താക്കിയ സമയത്ത് ഞാൻ ജാസ്മിൻ അങ്ങോട്ട്
ഇപ്പോഴും ഒരു ക്ലാരിറ്റി ജനങ്ങൾക്ക് തരാനില്ലേ? ജാസ്മിൻ പുറത്തു വന്നതിന് ശേഷം മറ്റു വിവാഹം നടക്കാതെ വന്നാൽ
ജാസ്മിൻ വരട്ടെ, ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണമെങ്കിൽ ജാസ്മിനും ഞാനും വേണം. ഞാൻ പ്രിഫറൻസ് വെക്കുന്നത് ജാസ്മിനാണ്.
ഗബ്രി നമസ്കാരം.
നമസ്കാരം.
വന്നു, പിന്നെ കുറെ ഇന്റർവ്യൂസ് കൊടുത്തു. പിന്നെ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുമ്പോൾ എങ്ങനെയാ ഇപ്പൊ ഇന്റർവ്യൂസിന്റെ റിസൾട്ട് വരുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു?
ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ആലോചിക്കാറില്ല. എന്തായാലും പുറത്തുനിന്ന് ഒരുപാട് തരത്തിലുള്ള വളച്ചൊടിക്കലുകളും സൈബർ ബുള്ളിങ്ങും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇന്റർവ്യൂസിൽ ഞാൻ എൻ്റെ വ്യൂ പോയിന്റാണ് പറയുന്നത്. പിന്നെ ചില ഇന്റർവ്യൂവേഴ്സ് ബേസിക്കലി നമ്മളെ കുഴപ്പിക്കണം എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയണത് ചിലപ്പോൾ അവരത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കും. അതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. It's all content basically.
സാധാരണ ഗബ്രി വരുന്നതിന് മുമ്പേ ആൾക്കാർ പറഞ്ഞ ഗബ്രി വന്നാൽ ആർക്കും ഇന്റർവ്യൂ കൊടുക്കാൻ സാധ്യതയില്ല, ഗബ്രി ഒളിച്ചു കൊടുക്കുന്നതാണ്. പക്ഷെ ഗബ്രി ആർക്കും കൊടുക്കാൻ തയ്യാറായിട്ട് എയർപോർട്ട് ഇറങ്ങിയപ്പോൾ തൊട്ട് ആൾക്കാർ ചോദിക്കുന്നതിന്റെ ഉത്തരം പറഞ്ഞാ പോകുന്നത്, അല്ലാതെ പിന്നെ പറയാം എന്നൊന്നും പറഞ്ഞു പോയില്ല. എന്താ ഈ ധൈര്യം?
Bigg Boss ഹൗസിന് അകത്തേക്ക് പോകുന്നതിന് മുമ്പുള്ള ഗബ്രി ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും ഹേറ്റും സൈബർ ബുള്ളിങ്ങും കാണുമ്പോൾ ചിലപ്പോൾ ഒന്ന് തളർന്ന് ഇരുന്നു പോയേനെ. സത്യമായിട്ടും ഞാൻ അങ്ങനെ ഇമോഷണലി, ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. ആ ഹൗസിൻ്റെ അകത്ത് നമ്മൾ പോകുന്നൊരു ജേർണി ഉണ്ട്. ബേസിക്കലി ഫസ്റ്റ് ഡേ തൊട്ട് ഞാൻ 55 ദിവസം നിന്നവരെ ആ 55 ഡേയ്സിൽ വന്നിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. ബേസിക്കലി ലാലേട്ടൻ തന്നെ ഫസ്റ്റ് എപ്പിസോഡിൽ ഫസ്റ്റ് വീക്കിൽ തന്നെ പറഞ്ഞായിരുന്നു ഇതൊരു ട്രാൻസ്ഫോർമേറ്റീവ് ഗെയിമാണ്, നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ കുറവുകൾ തെറ്റുകൾ തിരുത്തി നിങ്ങൾ മാറി വരുന്നൊരു ഗെയിമാണെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നു എന്നാണ്. കാരണം ഹൗസിന് അകത്തേക്ക് പോകുന്നതിന് മുമ്പുള്ള ഗബ്രി ആയിരുന്നെങ്കിൽ ഇത്രയും സ്ട്രെങ്ത് ഉണ്ടാവില്ലായിരുന്നു, ഇത്രയും നല്ല രീതിയിൽ ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് ഇത്രയും ആളുകൾ നമ്മൾ വെറുക്കുമ്പോഴും ഇത്രയും ആളുകൾ നമ്മളെ ചീത്ത വിളിക്കുമ്പോഴും നമ്മുടെ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ മിണ്ടാതെ നിൽക്കുന്ന ഒരു ക്യാരക്ടറേ ആയിരുന്നില്ല ഞാൻ. ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. അതിപ്പോൾ ഗെയിമിൻ്റെ അകത്ത് തന്നെ നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് വീക്കിൽ ഞാൻ റിയാക്ട് ചെയ്തിരുന്ന രീതി പോലെയല്ല ടുവേർഡ്സ് the last വീക്കിൽ ഞാൻ റിയാക്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷനാണ് ഈ ഒരു കാംനെസ്സും ഈ ഒരു കമ്പോസ്ഡ് ആയിട്ടുള്ളൊരു നേച്ചർ.
അത് ശരിയായിട്ടും സ്വഭാവത്തിനൊരു മാറ്റം വരുത്താൻ സാധിച്ചോ?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും. കാരണം നമ്മൾ മാറ്റം വരുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ തന്നെ നമ്മളാ മാറ്റും എന്നുള്ളതാണ് ആ ഗെയിമിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു നേച്ചർ. കാരണം എക്സ്ട്രീം പ്രഷർ സിറ്റുവേഷനിൽ വരുമ്പോൾ നമുക്ക് പുറത്താണെങ്കിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഡിസ്ട്രാക്റ്റഡ് ആവാം, നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തകളെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെ കണ്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മുഖം മറിച്ച് നമ്മുടെ വീട്ടിൽ പോവാം. ഒന്നും നടന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ബെഡ്റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്ത് വന്ന് കിടന്നുറങ്ങാം. അതിൻ്റെ അകത്ത് ഇതൊന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ ആ സിറ്റുവേഷനിൽ പ്രഷറൈസ്ഡ് ആണ്. നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ളൊരു ഓപ്ഷൻ അവിടെ ഇല്ല. അപ്പോൾ ബേസിക്കലി നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിനോട് അഡാപ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ മൈൻഡ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ അഡാപ്റ്റേഷൻ കൃത്യമായിട്ട് നടക്കും. ഞാൻ ആക്ച്വലി ഇറങ്ങിയ അന്ന് ഉച്ചയ്ക്ക് ഇറങ്ങി ഷൂട്ട് കഴിഞ്ഞിട്ട് രാത്രി വരെ ഞാൻ റൂമിൽ ഇരുന്നു. ഫോൺ തന്നില്ല. അതായത് എപ്പിസോഡ് എയർ ആയതിനു ശേഷം മാത്രമാണ് എനിക്ക് ഫോൺ തന്നത്. ഒരു 10:30 ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് കൃത്യം ഓർമ്മയുണ്ട്, 10:30 ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ കിട്ടി. 10:30 തൊട്ട് പിറ്റേ ദിവസം വെളുപ്പിന് 7:30-ക്ക് ഞാൻ എയർപോർട്ടിൽ പോകുന്നവരെ ഞാൻ എല്ലാം ഇരുന്ന് കണ്ടു. ഫോൺ ഞാൻ ഉറങ്ങിയിട്ടില്ല, ഒരു സെക്കൻഡ് പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഫുള്ള് യൂട്യൂബിലുള്ള റിവ്യൂകൾ, കമൻറ്റ് സെക്ഷൻ, എൻ്റെ ഇൻസ്റ്റാഗ്രാം DMs, ഇമെയിലുകൾ എല്ലാം ചെക്ക് ചെയ്തു. ആളുകളുടെ റിവ്യൂസ്, പറയുന്ന രീതികൾ എന്തൊക്കെ, ഏതൊക്കെ ആഴ്ചയിൽ എങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, പുറത്തെങ്ങനെയാണ് അതിൻ്റെ അഭിപ്രായങ്ങൾ വന്നിട്ടുള്ളത്. ഫുള്ളി ഒരു എന്താ പറയുക, ഒരു 60% അപ്ഡേറ്റഡ് ആയിട്ടാണ് ഞാൻ ഓൾറെഡി എയർപോർട്ടിൽ ഇറങ്ങുന്നത്. അപ്പം തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷെ ഞാൻ അപ്പോഴും പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കിതിനെക്കുറിച്ച് വലിയ അപ്ഡേറ്റഡ് ആയിട്ടില്ല, ഞാൻ ഫോൺ ഇപ്പം കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറിയായിരുന്നു. പക്ഷെ ഓൾറെഡി ഞാൻ അത്രയും അപ്ഡേറ്റഡ് ആയിട്ടാണ് ഇറങ്ങിയത്. ഇപ്പോഴും ഞാൻ കാണാറുണ്ട്, യൂട്യൂബിൽ വരുന്ന റിവ്യൂകൾ ഞാൻ കാണാറുണ്ട്, ആളുകൾ എന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഞാൻ വായിക്കാറുണ്ട്, കമൻറ്റ് സെക്ഷൻസ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും വായിക്കാറുണ്ട്. എനിക്ക് അയക്കുന്ന ഓരോ ഇമെയിലുകളും മുഴുവനായിട്ട് ഞാൻ വായിക്കാറുണ്ട്. അതിൽ എനിക്ക് ഇൻസ്പയർഡ് ആയിട്ട് തോന്നുന്ന ഇമെയിലുകൾ ഞാൻ സേവ് ചെയ്ത് സ്റ്റാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും ഒരു ബലം തരുന്നത്. അതായത് നമ്മൾ ഒരു സൈഡിൽ നിന്ന് അത്രയും തെറിയും അത്രയും മോശപ്പെട്ട രീതിയിലുള്ള സംസാരം വരുമ്പോഴും കുറച്ച് പേര് പറഞ്ഞിട്ടുള്ള ചില നല്ല കാര്യങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു ബലമുണ്ട്. ആ ബലത്തിലാണ് ഇപ്പോൾ ഞാൻ മുമ്പോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആൾക്കാരുടെ കണക്ക് കൂട്ടിയിട്ട് രണ്ടാഴ്ച ആ തുടക്കത്തിൽ ഒരു ഫൈനൽ ഫൈവിൽ വരുന്ന ഒരാളായിട്ടാണ് ഞങ്ങളെല്ലാം കണക്ക് കൂട്ടിയത്. പിന്നെ എവിടെയാണത് പിഴച്ചത്?
ഞാൻ ആ ഗെയിമിൻ്റെ അകത്ത് വെച്ചും ഫസ്റ്റ് ഡേ തൊട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, I don't consider this as a game എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്കതൊരു ഗെയിം പോലെ ഞാനത് കൺസിഡർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജൈസ് ചെയ്തിട്ടില്ല, പ്ലാൻ ചെയ്തിട്ടില്ല, ആരെ അറ്റാക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന കോണ്ടന്റ് കൊടുക്കണം, ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് അയ്യോ ഇന്ന് എൻ്റെ ഫേസ് വരുമോ എന്ന് ഞാൻ ഒരിക്കൽ പോലും ആ വീട്ടിൽ വെച്ചിട്ട് ഇന്ന് എൻ്റെ ക്യാമറ കോൺഷ്യസ് ആണ്.
ക്യാമറ കോൺഷ്യസ് ആയിരുന്നില്ലേ?
ക്യാമറ ബീയിങ് ആൻ ആക്ടർ, നമ്മൾ camera conscious is something that comes from your subconscious. നമ്മൾ കോൺഷ്യസ് ആവേണ്ട ആവശ്യമില്ല. ക്യാമറ വരുമ്പോൾ ഒരു ആക്ടർ ആണെങ്കിൽ അകത്ത് അതിൻ്റെ ഒരു ബോധ്യം ഉണ്ടാവും. കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് സെൻസിലല്ല, പക്ഷെ ഒരു ബോധ്യം ഉണ്ടാവും നമുക്ക്, ഓക്കെ നമ്മൾ ക്യാമറയിലാണ് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ലല്ലോ ഇത് ഗെയിം എന്ന് പറഞ്ഞാൽ. അവിടെ ഇപ്പോൾ സിജോന്റെ ഗെയിം എടുക്കാം. Sijo is very well planned. ആരെ അറ്റാക്ക് ചെയ്യണം, എങ്ങനെ ട്വിസ്റ്റ് ചെയ്യണം, ഗെയിം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ളൊരു ധാരണ സിജോയ്ക്കുണ്ട്. അങ്ങനെ ഞാൻ ഒരു ദിവസം പോലും ഞാൻ ഇരുന്ന് പ്ലാൻ ചെയ്തിട്ടില്ല. ജിൻഡോ ചേട്ടൻ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ ആഴ്ച ഏത് ക്യാരക്ടർ പിടിക്കണം എന്നെ സ്ട്രാറ്റജൈസ് ചെയ്ത് പ്ലാൻ ചെയ്തിട്ടാണ് ജിൻഡോ ചേട്ടൻ വന്നിട്ടുള്ളത്. രതീഷ് ചേട്ടൻ ഓരോരുത്തരുടെ ഗെയിം പ്ലാൻ എടുത്ത് അതിൽ നിന്നും പുള്ളിയുടേതായിട്ടുള്ളൊരു സാധനം ക്രിയേറ്റ് ചെയ്ത്, അപ്പോൾ അതിൽ വന്നിട്ടുള്ള ഓരോരുത്തർക്കും വ്യക്തമായിട്ടുള്ളൊരു ഗെയിം പ്ലാൻ ഉണ്ട്. ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ചെയ്യും. I am behaving, എനിക്ക് more than a game I am behaving as myself. ഞാൻ എങ്ങനെയാണോ പുറത്ത് ജീവിക്കുന്നത് അതുപോലെ തന്നെ, അല്ലെങ്കിൽ എങ്ങനെയാണോ ഒരു നാച്ചുറൽ സെറ്റപ്പിൽ നമ്മൾ ഓർഗാനിക്കലി ഇടപഴകുന്നത് അതുപോലെയാണ് ഞാൻ ഇടപഴകിയിട്ടുള്ളത്. അപ്പോൾ ഗെയിം കളിക്കേണ്ട സമയത്ത് ഗെയിം കളിക്കും, അത് 100% ആയിട്ട് എൻജോയ് ചെയ്ത് കളിക്കും. എനിക്ക് കൂടുതലും അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, എക്സ്പ്ലോറേഷൻ ആയിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്ത് ഗെയിമുകൾ കളിക്കുക, ആളുകളോട് സംസാരിക്കാൻ കിട്ടുന്ന അവസരം. ഞാൻ ഭയങ്കര ടോക്കറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്, ഞാൻ വാ തുറന്നാൽ നിർത്താത്ത ഒരാളാണ്. അപ്പോൾ അതിന് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, ഇത്രയും ഇതിലും ബെറ്റർ ആയിട്ടൊരു പ്ലാറ്റ്ഫോം വേറെ ഇല്ല. അവരോട് എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും ഇരുന്ന് കഥ പറയാം, എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും ഇരുന്ന് നമുക്ക് സംസാരിക്കാം, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഒരു ഡിസ്കഷൻസ് നടത്താം. അപ്പം അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഗെയിം പാളിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം അവിടെ ഞാൻ ഒരിക്കലും കപ്പ് എടുക്കണം അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പോയ ഒരാളല്ല.
അല്ലെ, പ്രേക്ഷകന്റെ മനസ്സിലേക്ക് അഞ്ചിലൊന്നായിട്ടെങ്കിലും നിൽക്കണമെന്ന് പ്രേക്ഷകർ വിചാരിക്കാതിരിക്കാനുള്ള കാരണം എന്താണ്?
പ്രേക്ഷകർക്ക് എന്നോട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ഗബ്രി നല്ല ബുദ്ധിയുള്ള ആളാണ്, നല്ല ഗെയിമറാണ്. അങ്ങോട്ട് കയറി ആക്രമിക്കാൻ വരുമ്പോൾ മാത്രമേ ആ ഗബ്രി അങ്ങോട്ട് ആക്രമണമായിട്ട് പോകാറുള്ളൂ.
പക്ഷെ ഇത് പ്രേക്ഷകർ കണ്ടിട്ടില്ല.
പക്ഷെ ഇത്
പ്രേക്ഷകരുടെ വ്യൂ പോയിന്റിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ വെറുതെ അങ്ങോട്ട് ചെന്ന് എല്ലാവരുടെ അടുത്തും തല്ലുപിടിക്കുന്ന അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിയെ പോലെയാണ് കണ്ടിട്ടുള്ളത്. ഞാൻ കൂടുതലും ഒരിക്കലും ഞാൻ അങ്ങോട്ട് ചെന്ന് ഒരാളുടെ അടുത്തും അടി ഉണ്ടാക്കാനോ അങ്ങോട്ട് ചെന്ന് ഒരാളുടെ അടുത്തും അറ്റാക്ക് ചെയ്ത് സംസാരിക്കാനോ നിന്നിട്ടില്ല. ഇങ്ങോട്ട് വരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എൻ്റെ പേര് പ്രതിപാദിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഞാൻ കയറി ഇടപെട്ടിട്ടുള്ളത്. പക്ഷേ കൂടുതലും നമ്മൾ ചിലപ്പോൾ ആദ്യത്തെ ആഴ്ചകളിൽ ഞാൻ റിയാക്ട് ചെയ്ത രീതിയായിരിക്കാം ആ പ്രഷർ സിറ്റുവേഷൻ അല്ലെങ്കിൽ എൻ്റെ ടോട്ടൽ ഒരു ഓർഗാനിക് സെറ്റപ്പിൽ നിന്ന് മാറി വേറൊരു രീതിയിലേക്ക് പോയ സമയത്ത് അവിടെ വന്നിട്ടുള്ള ആ ചേഞ്ച് ആയിരിക്കാം, റിയാക്ട് ചെയ്ത രീതികളിലായിരിക്കാം പ്രേക്ഷകർക്ക് കണക്ട് ആയി വരുന്നത്. ബേസിക്കലി എനിക്ക് മനസ്സിലായിടത്തോളം ഞാനത് ആലോചിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഞാൻ ആ വീട്ടിൽ വെച്ചിട്ട് ഓക്കെ എനിക്ക് പ്രേക്ഷകരായിട്ട് കണക്ട് ആവണം, എനിക്ക് വോട്ട് കിട്ടണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞാൻ അതിൻ്റെ അകത്ത് ചിന്തിച്ചിട്ടില്ല. കാരണം ഫസ്റ്റ് വീക്ക് തൊട്ട് ഞാൻ കൂടുതലും നോമിനേഷനിൽ ഉണ്ടായിട്ടില്ല. ആദ്യത്തെ 3 ആഴ്ച ഞാൻ നോമിനേഷനിൽ ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ എനിക്ക് വോട്ട് നേടണം അല്ലെങ്കിൽ പ്രേക്ഷകരായിട്ട് കണക്ട് ചെയ്യണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ബ്രെയിനിൽ അവിടെ വർക്ക് ആവുന്നില്ല. കൂടുതലും നമുക്ക് ഗെയിം കളിക്കണം, എൻജോയ് ചെയ്യണം, അവിടുത്തെ ഇതിൽ ബിഹേവ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് നമുക്ക് നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വ്യത്യാസമാണ്.
ഈ ജിൻഡോ മാത്രമാണ് പിന്നെ ഗബ്രി ഇറങ്ങിയതിന് ശേഷം സംസാരിക്കുന്നത്. അവൻ പുറത്തു പോകാൻ കാരണം നീ ഒറ്റ ഒരാളാണെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തോ തോന്നി അതിന്?
ജിൻഡോ ചേട്ടൻ ആദ്യം തൊട്ടേ സംസാരിക്കും. അതിൻ്റെ അകത്ത് വെച്ച് നമുക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവസാനത്തെ ദിവസം ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഗെയിം ഞാൻ അവിടെ ഉപേക്ഷിച്ചു. അതായത് അവിടെ പഠിക്കൽ വെച്ചിട്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഇപ്പൊ ഇനി എനിക്ക് എന്നോട് ചോദിച്ചു, ജിൻഡോ ചേട്ടൻ ഇപ്പൊ പുകഴ്ത്തുന്നുണ്ടല്ലോ, പുറത്തെ സപ്പോർട്ട് കണ്ടിട്ടാണോ? ഒരിക്കലുമല്ല. കാരണം ഞാൻ അവിടെ വെച്ച് ഓൾറെഡി പുറത്തിറങ്ങി എല്ലാവരോടും അതുപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു വിവേചനം അതിൻ്റെ അകത്തില്ല. അകത്തുള്ളവരെ കുറിച്ചും പുറത്തുള്ളവരെ കുറിച്ചും ഈക്വലി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ജിൻഡോ ചേട്ടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം തൊട്ട് പുള്ളിക്ക് വ്യക്തമായിട്ടൊരു ഗെയിം പ്ലാൻ ഉണ്ട്. ആദ്യത്തെ ആഴ്ച പുള്ളി ഭയങ്കര ഒരു എല്ലാം ഒന്ന് ഒബ്സർവ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് ഒരു നെക്സ്റ്റ് ഗിയറിലേക്ക് ചേഞ്ച് ചെയ്തു, പിന്നെ ഗിയർ ചേഞ്ച് ചെയ്തു, പിന്നെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തു. അപ്പോൾ പുള്ളി വ്യക്തമായിട്ട് പുള്ളിക്ക് കൺട്രോൾ ചെയ്യാൻ അറിയാം പുള്ളിയുടെ game. That's a very brilliant game. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് പുള്ളി പറയുന്ന കാര്യങ്ങളാണെങ്കിലും ഗെയിം ഉണ്ട്. ചിലത് പുള്ളി ഇമോഷണലായിട്ട് അറിയാതെ പറഞ്ഞു പോകുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം മനുഷ്യ സഹജമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് പുള്ളി അതിൻ്റെ അകത്ത് ചെയ്യുന്നതെല്ലാം. ജിൻഡോ ചേട്ടൻ ആ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് പ്രശ്നമില്ല. കാരണം പുള്ളി പുള്ളിയുടെ അഭിപ്രായം പറയുന്നു, അവർക്ക് തോന്നാം, തോന്നുന്നതിൽ ഒരു തെറ്റുമില്ല. അതായത് ജാസ്മിൻ പ്ലാൻ ചെയ്ത് ഗബ്രിയായിട്ട് ഇത് ചെയ്ത് ചിലപ്പോൾ ഗബ്രിനെ പുറത്താക്കിയതാണെന്ന് തോന്നാം. എല്ലാ പേഴ്സ്പെക്റ്റീവുകളും ഡിഫറെൻ്റ് ആണ്. എനിക്ക് ഒരിക്കലും നിർബന്ധം പറയാൻ പറ്റില്ല മറ്റൊരാൾ ഞാൻ ചിന്തിക്കുന്ന രീതിയിൽ തന്നെ ചിന്തിച്ചു കൊള്ളണം എന്നൊരിക്കലും എനിക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. ശരി തെറ്റുകളെല്ലാം പേഴ്സ്പെക്റ്റീവുകളാണ്. ചിലപ്പോൾ എൻ്റെ ശരി മറ്റൊരാൾക്ക് ശരിയായിക്കൊള്ളണമെന്നില്ല, എൻ്റെ തെറ്റുകൾ മറ്റൊരാൾക്ക് തെറ്റായിക്കൊള്ളണമെന്നില്ല. എല്ലാവരുടെയും പേഴ്സണൽ ഒപ്പീനിയനിലാണ് അതിരിക്കുന്നത്. ജിൻഡോ ചേട്ടൻ ആ പറഞ്ഞതിൽ എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ജാസ്മിൻ ഇമോഷണലി റെസ്പോണ്ട് ചെയ്തു അതിനോട്. അതായത് ഓൾറെഡി ഗ്രീവിങ്ങിലായിരുന്നു, ഒരു ഗ്രീവൻ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്താണ് പുള്ളി അത് പറയുന്നത്. അപ്പോൾ ഇമോഷണലി ജാസ്മിൻ അതിനോട് റിയാക്ട് ചെയ്തു. എനിക്കറിയാം, അതായത് എൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് എനിക്കറിയാം.
പക്ഷെ അകത്തും അതേപോലെ തന്നെ പുറത്തും ജാസ്മിനാണ് ഗബ്രിയെ പുറത്താക്കാൻ കാരണം എന്ന് പറയുമ്പോൾ കണ്ട ഇന്റർവ്യൂകളിലൊക്കെ അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാനായിട്ട് ഗബ്രി വല്ലാതെ ശ്രമിക്കുന്നത് ഞാൻ കണ്ടു.
എനിക്ക് ശ്രമിക്കേണ്ട ആവശ്യമില്ല. ജാസ്മിനാണ് എന്നെ പുറത്താക്കിയത് എന്നല്ല പറയുന്നത്, ജാസ്മിൻ കാരണമാണ് ഗബ്രി പുറത്തായതെന്നാണ് പറയുന്നത്.
അതെ, അത് തന്നെ പറഞ്ഞു.
എനിക്കൊരിക്കലും തോന്നുന്നില്ല ജാസ്മിൻ ഒരു പ്ലാൻ ചെയ്ത്, അതായത് ഇവനെ അറ്റാക്ക് ചെയ്യണം, ഇവനെ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കണം എന്ന് വിചാരിച്ച് ജാസ്മിന് ചെയ്യാൻ പറ്റില്ല, ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ജാസ്മിന് ഞാൻ അവിടെ ഒരു ത്രെറ്റ് അല്ല, ആക്ച്വലി ഒരു സപ്പോർട്ട് സിസ്റ്റം ആയിരുന്നു. അപ്പോൾ ത്രെറ്റ് ആയിട്ടുള്ള ഒരാൾ, ഇപ്പൊ ജിൻഡോ ചേട്ടനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് പുറത്താക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് കുറച്ചുകൂടി അതിലൊരു പ്രാക്ടിക്കൽ സൈഡ് ഉണ്ട്. ജാസ്മിൻ എന്നെ പുറത്താക്കുമ്പോൾ ഇത്രയും ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ജാസ്മിന് എന്നെ പുറത്താക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ജാസ്മിന്റെ കൂടെ കൂടിയതാണ് ഗബ്രിയുടെ ഗെയിം ഡൗൺ ആക്കിയത്, ഗബ്രീനെ പുറത്താക്കിയത് എന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്കുള്ളത്, എൻ്റെ മനസ്സിലുള്ള ബോധ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ആഴ്ച തൊട്ട് 5 പ്രാവശ്യം പവർ റൂമിൽ കയറിയിട്ടുള്ള ആളാണ്. ഹിസ്റ്ററി ഓഫ് bigboss season 6 ആകെ ഒരാളേ ഉള്ളൂ 5 ടൈംസ് പവർ റൂമിൽ നിന്നത്, ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും മാക്സിമം വന്നിട്ടുള്ളത് 4 പ്രാവശ്യമാണ്. 5 പ്രാവശ്യം പവർ റൂമിൽ നിന്നു, അതിൽ ഒരു പ്രാവശ്യം ഒഴിച്ച് ബാക്കി എല്ലാ പ്രാവശ്യവും പൊരുതി കയറിയതാണ്, വെറുതെ എനിക്ക് കിട്ടിയതല്ല. ആദ്യത്തെ ആഴ്ച എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടി, ശ്രീരേഖ ചേച്ചിയുടെ പേരിൽ ഞാനും അറിയാതെ അതിൻ്റെ അകത്ത് പെട്ടുപോയി. ബാക്കി എല്ലാ പ്രാവശ്യവും നമ്മൾ മത്സരിച്ച് ജയിച്ച് തന്നെ കയറിയതാണ് അതിൻ്റെ അകത്തേക്ക്, ഇൻഡിവിജ്വലി ആയിട്ടും ഗ്രൂപ്പായിട്ടും ഒക്കെ മത്സരിച്ച് കയറിയതാണ്. അതുപോലെ തന്നെ എൻ്റേതായിട്ടുള്ളൊരു ഇമ്പാക്ട് ഞാൻ ആ ഗെയിമിൽ കൊടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോൾ പുറത്ത് വന്ന് നോക്കുമ്പോഴാണെങ്കിലും കോണ്ടന്റ് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ആളുകൾ സംസാരിക്കുമ്പോഴാണെങ്കിലും ഏറ്റവും കൂടുതൽ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊരു ഗെയിമർ ഞാൻ ഇത് പൊങ്ങച്ചം പറയണമെന്ന് ഇനി പറഞ്ഞതിൻ്റെ താഴെ കമൻറ്റ് വരും, പക്ഷെ അതല്ല ഞാൻ പറയുന്നത്. ഗെയിം പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങിയതിന് ശേഷം ആ വീട്ടിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് അവരുടെ ഗെയിം സ്ട്രാറ്റജികൾ മാറ്റി, ഒരുപാട് പേര് അവരുടെ ടാർഗറ്റുകളെ ചേഞ്ച് ചെയ്തു. അപ്പോൾ അതിനർത്ഥം ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് അയാൾ പോയി കഴിയുമ്പോൾ അത്രയും ഷോക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ചേഞ്ച്, ഒരു കെമിസ്ട്രി മാറുന്നത് ഹൗസിൻ്റെ അകത്തുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ജാസ്മിൻ്റെ കൂടെ നടന്നു എന്ന് വെച്ചിട്ട് എൻ്റെ ഗെയിം ഡൗൺ ആയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഞാൻ എടുത്തിട്ടുള്ളത് എല്ലാം ജാസ്മിനായിട്ടുള്ള ഫൈറ്റുകളല്ല. എൻ്റെ ഇൻഡിവിജ്വൽ ഗെയിമും ഇൻഡിവിജ്വൽ ഫൈറ്റുകളും വേറെ ഇഷ്ടം പോലെ അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. ജാസ്മിന് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ടാവാം ഒന്നോ രണ്ടോ ആഴ്ച, വളരെ തളർന്ന് കോർണർഡായി എന്ന് ഫീൽ ചെയ്ത ഒന്നോ രണ്ടോ ആഴ്ച ജാസ്മിൻ അറ്റാക്ക് ചെയ്ത സമയത്ത് ജാസ്മിന് വേണ്ടി ഞാൻ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. അല്ലാത്ത അവസരങ്ങളിൽ ഞാൻ എൻ്റെ ഗെയിമേ കളിക്കാറുള്ളൂ. ജാസ്മിൻ്റെ ഫൈറ്റിൽ ഞാൻ ഇടപെടാറ് പോലുമില്ല. ഞാൻ വ്യക്തം ഋഷിയൊക്കെ അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഋഷിയുടെ അടുത്ത് ഞാൻ പോയിരുന്നിട്ട് ഞാൻ ചിരിക്കും. കാരണം ജാസ്മിനും റോക്കിയും ഒക്കെ ഫൈറ്റ് നടക്കുന്ന സമയത്ത് ഞാൻ അതിൽ ഇടപെടാറില്ല. ഞാൻ മനഃപൂർവ്വം സൈഡിൽ പോയിട്ട് ഇങ്ങനെ ആ കൊള്ളാം. അപ്പൊ ഇവര് ചോദിക്കും എന്ത് നീ ഇടപെടാറില്ലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എന്തിനാണ്, ഞാൻ അതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവളുടെ ഗെയിമാണ് ആക്ച്വലി താഴെ വരുന്നത്. ഞാൻ അതിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി എൻ്റെ ഇതിലേക്ക് വരും, പിന്നെ ഒരുമിച്ച് കളിക്കുന്നു എന്നുള്ള ഇമേജ് വരും. അതിൻ്റെ ആവശ്യമില്ല. ഞാനപ്പോൾ അങ്ങനെ ജാസ്മിൻ എൻ്റെ കാര്യത്തിലാണെങ്കിലും ഒന്നോ രണ്ടോ ആഴ്ച കോർണേർഡായിട്ട് ഫീൽ ചെയ്ത് ഒരുപാട് അറ്റാക്ക് ചെയ്ത് പിന്നെ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട വന്നിട്ടില്ല. കാരണം എൻ്റെ കാര്യത്തിൽ ഞാൻ തന്നെ നല്ല രീതിയിൽ ഡീൽ ചെയ്യാറുണ്ട്.
ഞാൻ ചെയ്യുന്നത് as a gamer Jasmine genuine ആണോ?
She's very genuine. ജാസ്മിൻ്റെ അത്രയും ജെനുവിൻ ആയിട്ടുള്ള ഒരാൾ ആ വീട്ടിലില്ല. കാരണം എന്നെ സംബന്ധിച്ച് എനിക്കറിയാവുന്നിടത്തോളം, കാരണം ആ കുട്ടി ഗെയിം കളിക്കുന്ന രീതിയിൽ മാത്രമല്ല, ആ കുട്ടി ബിഹേവ് ചെയ്യുന്ന രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും റസ്മിനായിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്നൊരു ഇൻസിഡന്റ് മാത്രം എടുത്ത് നോക്കിയാൽ മതി. വേറെ ആ വീട്ടിൽ ആരാണെങ്കിലും ഫിസിക്കൽ അസോൾട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അസോൾട്ട് കഴിഞ്ഞതിന് ശേഷം വെറും 5 മിനിറ്റ് കഴിയുമ്പോൾ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് കെട്ടിപ്പിടിച്ചിരുന്നിട്ട് പോട്ടെ bigboss എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അവരെ തന്നെ കെട്ടിപ്പിടിച്ചിട്ട് പോട്ടെ കരയണ്ട എന്ന് പറയാനുള്ള മനസ്സ് ആ വീട്ടിൽ ആരും കാണിക്കില്ല.
ആസ് എ ഫ്രണ്ട് ജെന്യൂൻ ആണോ?
She's a very genuine person as a friend. Gamer maybe a little bit immature. അതായത് അവളുടെ പ്രായത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ അവളുടെ സംസാര ശൈലിയിൽ ഇമ്മച്യൂരിറ്റി ഫീൽ ചെയ്യാം. പക്ഷെ as a gamer, as a person she's very genuine. Gamer ആണെങ്കിലും 100% ഒരു ഗെയിമിൽ കൊടുക്കണം. ആ കോയിൻ, മറ്റേ ഡേഞ്ചർ കോയിൻ ടാസ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിൻ അന്ന് പനിച്ചിട്ട് ഭയങ്കര ടെമ്പറേച്ചറാണ്. പുറത്തുള്ള ആളുകൾക്ക് അത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ തൊട്ട പൊള്ളണ ടെമ്പറേച്ചറിൽ നിൽക്കുന്ന പനി കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴാണ് ഡേഞ്ചർ കോയിൻ ടാസ്ക് വരുന്നത്. She's very sick at that point. Already recover ചെയ്ത് വന്നിട്ടില്ല, ORS കുടിച്ചോണ്ടിരിക്കുക, കണ്ടിന്യൂസ്ലി ഡീഹൈഡ്രേറ്റഡ് ആണ്. അങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷനിലാണ് ജാസ്മിൻ ഡേഞ്ചർ കോയിൻ ടാസ്കിൽ അത്രയും നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്. ഓടി അവസാനം ശ്വാസം മുട്ടി വീണ് അത്രയും അത്രയും ഡെഡിക്കേറ്റഡ് ഗെയിമറാണ്. ഒരു ഗെയിം ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ, എത്ര ഫിസിക്കലി ഹേർട്ടായി കഴിഞ്ഞാലും അതിനു വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. അതാണ് ജെന്യൂനിറ്റി ബേസിക്കലി ഒരു ഗെയിമിൽ. പിന്നെ ചതിച്ച് നേടണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല പുള്ളിക്കാരിക്ക്. ഇതേവരെ ടീം ചേർന്ന് ഒരു കൂട്ടം കൂടിയൊന്നും കളിച്ച് ഞാൻ കണ്ടിട്ടില്ല. കൂടുതലും ഇൻഡിവിജ്വൽ ആയിട്ട് നിന്ന് അവരുടേതായിട്ടുള്ള നിലപാടുകളിൽ ഉറച്ചു നിന്ന് സംസാരിച്ച് ഗെയിം കളിക്കുന്ന ഒരാളാണ്.
ജിന്റോയെയും ഗബ്രിയും കൂടെ പുറത്താക്കാനൊരു ശ്രമം പോലെ വന്ന് ഒന്ന് പേടിപ്പിച്ചു. ആ എപ്പിസോഡ് കണ്ടിരുന്നു. ആ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ കാണുന്ന ഒരു പ്രേക്ഷകന് ജാസ്മിൻ അത്ര വലിയ ദുഃഖമുള്ളതായിട്ട് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഗബ്രി തിരിച്ചു വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ജാസ്മിൻ പെട്ടെന്ന് കരയാനും തുടങ്ങുന്നതായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. എനിക്കും അങ്ങനെ തന്നെ തോന്നി സത്യം പറഞ്ഞു. ജാസ്മിനോട് അങ്ങനെ വിരോധമുള്ള ആളാണ്, വീട്ടുകാരോട് നല്ല ബന്ധമുള്ള ആളാണ്. പക്ഷെ എന്നാലും എനിക്കങ്ങനെ തോന്നി.
അല്ലല്ല, എനിക്കറിയാം ആ എപ്പിസോഡിൽ എന്താ നടന്നെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ പറഞ്ഞുതരാം. അതായത് ജാസ്മിൻ അന്ന് റിയാക്ട് ചെയ്തില്ല എന്നുള്ളതല്ലേ പറയുന്നത്. ബേസിക്കലി ഞാൻ പറഞ്ഞുതരാം, അന്ന് ആ സ്റ്റേജിൽ എന്നെയും ജിൻഡോ ചേട്ടനെയും ആ വീട്ടിൽ നിന്ന് പുറത്താക്കില്ല എന്നുള്ളത് അവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും നല്ല വ്യക്തമായിട്ട് അറിയാം. കാരണം അവിടെ അപ്പോൾ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ജിൻഡോ എന്നെ പുറത്താക്കിയാലും ജിൻഡോ ചേട്ടനെ പുറത്താക്കില്ല എന്നുള്ളത് അവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അപ്പോഴും ചെറിയൊരു തോട്ട് വന്നിട്ടുണ്ടാവും ഞങ്ങളെ പുറത്തേക്ക് മെയിൻ ഡോറിൽ കൂടെ കൊണ്ടുപോയ സമയത്ത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ബുദ്ധിയുള്ളവരാണെങ്കിൽ അവിടെ അധികം വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് വ്യക്തമായിട്ട് അറിയാം ഇവർ തിരിച്ചു വരും, അല്ലെങ്കിൽ ഇവരെ സീക്രട്ട് റൂമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷനിലൂടെ ഇവരെ ഗെയിമിൽ നിലനിർത്തും എന്നുള്ളത് അവർക്കറിയാം. അതുപോലെ തന്നെ ബേസിക്കായിട്ട് ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, ഓരോ മനുഷ്യരും ഓരോ കാര്യങ്ങളോടും പല സമയങ്ങളിൽ റിയാക്ട് ചെയ്യുന്നത് പല രീതികളിലാണ്. ഞാൻ ഒരിക്കലും എനിക്കൊരു ബ്രേക്കപ്പ് നടക്കുമ്പോൾ കരയുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട് അവൻ്റെ ഒരു ബ്രേക്കപ്പിൽ കരയുന്നത്. അല്ലെങ്കിൽ ഓരോ മനുഷ്യരും ഇമോഷൻസിനെ എടുക്കുന്ന രീതിയിലാണ് അവരതിനോട് റിയാക്ട് ചെയ്യുക. ജാസ്മിൻ ആദ്യം എന്നെ പുറത്താക്കിയ സമയത്ത് ഇപ്പൊ പുറത്തായെന്ന് മനസ്സിലായെങ്കിൽ തന്നെ ചിലപ്പോൾ അത് ഷോക്കായിരിക്കാം. ഞാൻ ഒരിക്കലും ന്യായീകരിക്കുകയല്ല, ഒരു പേഴ്സ്പെക്റ്റീവ് എനിക്ക് വിശ്വസിക്കാൻ ആഗ്രഹമുള്ള പേഴ്സ്പെക്റ്റീവ് ഞാൻ പറയാണ്. ചിലപ്പോൾ അത് ഷോക്കായിരിക്കാം, ചിലപ്പോൾ അപ്പോൾ കരച്ചിൽ വന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം കുറച്ചുകൂടി ഷുവറായിരുന്നു. കാരണം എവിക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ അടക്കം വെച്ചിട്ട് പിന്നെ എന്തായാലും ആളെ അകത്തേക്ക് തിരിച്ച് കയറ്റി വിടില്ല എന്ന് വ്യക്തമായിട്ട് അവൾക്ക് അറിയാം. അപ്പൊ അതിന്റെയാണ് ആ റിയാക്ഷന്റെ വ്യത്യാസം. തിരിച്ചു കയറി ചെല്ലുമ്പോൾ ജാസ്മിനാണ് എന്നെ വന്ന് കെട്ടിപ്പിടിക്കുന്നത്. അത് അവിടെ ഇരിക്കുന്ന ഒരാളും ഭയങ്കര സർപ്രൈസ്ഡ് ഒന്നുമല്ല, ഓ അവര് തിരിച്ചു വന്നു, ആ എന്തായാലും പ്രാക്ടിക്കലി ഇത് തന്നെ നടക്കുള്ളൂ ഞങ്ങൾക്ക് അറിയായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഗെയിമിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്ക് അവിടെ അധികം റിയാക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്രാവശ്യവും ഗബ്രി ഏതെങ്കിലും റൂമിലായിരിക്കുമെന്നും തിരിച്ചു വിശ്വസിക്കുന്നുണ്ടായിരുന്നു.
അത് പ്രതീക്ഷയാണ്. അതെന്താന്ന് വെച്ചാൽ 55 ദിവസം ഒരു സപ്പോർട്ട് സിസ്റ്റം പോലെ നിൽക്കുന്ന ഒരാൾ ആയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ജീവിതകാലം മുഴുവൻ സ്നേഹിച്ച ഒരാൾ മരിച്ചു കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ അവർ മരിച്ചിട്ടില്ല, അവരിപ്പോഴും ഉണ്ട്. ഞാൻ ഭയങ്കര ഒരു ഡൈവേഴ്സ് ആയിട്ടുള്ള സാധനം പറയണം, പക്ഷെ എന്നാലും it's A എക്സാമ്പിൾ.
അല്ല, അത് മുഴുവൻ ഇന്റർവ്യൂവിൽ മരണത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത്
ആളുകൾ പറയുന്നുണ്ട്, അതായത് ഇവൻ ചത്തോ എന്നുള്ള രീതിയിൽ കുറെ കോമന്റ്സ് വരുന്നുണ്ട്. അപ്പൊ മരിച്ചു പോയി കഴിയുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിന്റെ ഒരു ഭാഗത്ത് നമുക്ക് അപ്പോഴും ആഗ്രഹിക്കുന്നത് അവർ മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരിപ്പോഴും ഉണ്ടെന്നാണ്. അതൊരു ലോകമാണ്. അവിടെ എവിക്റ്റഡ് ആയി കഴിഞ്ഞാൽ ആ ക്യാരക്ടേഴ്സ് മരിച്ചു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അകത്ത് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിൽക്കുന്നവർക്ക് അവരായിട്ട് പിന്നെ ബന്ധമില്ല. ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും ബന്ധമില്ല, കഴിഞ്ഞു. അവരുടെ ആ ലോകത്തിൽ ഒരാൾ പുറത്തായി കഴിഞ്ഞാൽ അവർ മരിച്ചു, പിന്നെ ആ ലോകമായിട്ട് അവർക്ക് ബന്ധമോ ജീവനോ ഒന്നുമില്ല. അങ്ങനെ നോക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവളുടെ ഉള്ളിലുള്ള ആഗ്രഹമായിരിക്കാം അവളുടെ ഏറ്റവും ഉറ്റ സുഹൃത്ത് അല്ലെങ്കിൽ അവൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സപ്പോർട്ട് സിസ്റ്റം പുറത്ത് പോയി, പക്ഷെ അത് വിശ്വസിക്കാൻ അവളുടെ മനസ്സ് ചിലപ്പോൾ സമ്മതിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ആഗ്രഹങ്ങളാണല്ലോ മനുഷ്യൻ്റെ, അതായത് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാണ്. അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് കരയാനൊരു തോളുണ്ടായിരുന്നു, അവൾക്കൊരു വിഷമം വരുമ്പോൾ പറയാൻ അല്ലെങ്കിൽ അവളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും മാനസികമായിട്ട് തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ പുറത്തു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വിശ്വസിക്കാൻ മനസ്സ് സമ്മതിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഒരു ഹോപ്പ് വയ്ക്കുന്നത്. പ്രതീക്ഷ വെക്കുന്നതിൽ ഒരിക്കലും ഒരു നെഗറ്റീവ് സൈഡ് കാണേണ്ട ആവശ്യമില്ല. അതൊരു ഹോപ്പാണ്. അതായത് അവൻ പോയിട്ടുണ്ടാവില്ല, അവൻ ചിലപ്പോൾ സീക്രട്ട് റൂമിലുണ്ടാവും, ചിലപ്പോൾ തിരിച്ച് വരാം എന്നുള്ളത്. പക്ഷേ ഈ ആഴ്ച അവർക്കത് വ്യക്തമായിട്ട് മനസ്സിലായി തിരിച്ച് വരില്ല എന്നുള്ളത്. അപ്പോൾ വേറൊരു തലത്തിലേക്ക് പുള്ളിക്കാരിക്ക് അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മൂവ് ഓൺ ചെയ്തു. അതാണ് ഒരു നല്ല ഗെയിമറിന് വേണ്ട ഏറ്റവും ഏറ്റവും എന്താ പറയുക പ്രൈം ആയിട്ടുള്ളൊരു കാര്യം. അതായത് ഒരു സംഭവം നടന്നു നോക്കി അത് അക്സെപ്റ്റ് ചെയ്തു, അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അടുത്ത മൂവിങ് ഫോർവേഡ്, അതല്ലെങ്കിൽ മൂവിങ് ഓൺ. അതാണ് ജാസ്മിൻ ചെയ്യുന്നത്. It's perfect thing to do.
Gabri vote ചെയ്യാം നമ്മുടെ ആർക്ക് വോട്ട് ചെയ്യുന്നേ?
ആ, ഞാൻ വോട്ട് ചെയ്യാറുണ്ട്. ഞാൻ ജാസ്മിനാണ് വോട്ട് ചെയ്യാറ്. ജാസ്മിനുള്ള നോമിനേഷനിൽ ജാസ്മിനാണ് വോട്ട് ചെയ്തത്.
ജാസ്മിൻ ഇപ്പൊ അകത്ത് കാണിക്കുന്ന ഗബ്രിയോടുള്ള സ്നേഹം, ഗബ്രിയുടെ പടം എടുത്ത് വെച്ചിട്ട് അതിനോട് സംസാരിക്കുന്നത്, ഇതൊക്കെ ഗബ്രിയുടെ ഫാൻസിന്റെ വോട്ട് കിട്ടാനാണെന്ന് പറഞ്ഞാല്
അല്ല, എനിക്കതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ് അവരെന്ത് ചെയ്യുന്നുള്ളത്. അതായത് ഗെയിമിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇനി എനിക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ അതിൻ്റെ ഭാഗമല്ല. എനിക്ക് നോക്കുന്ന സമയത്ത് it's a good thing because they are still talking about me. പുറത്തായി എവിക്റ്റ് ആയ ഒരാളെ കുറിച്ച് ഇപ്പോഴും ആ വീടിൻ്റെ അകത്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാൾ കൊടുത്ത ഇമ്പാക്റ്റാണ് അവിടെ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ ബേസിക്കലി എനിക്കതിൽ നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്, കാരണം എൻ്റെ മുഖം ഇപ്പോഴും ആ സ്ക്രീനിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഗബ്രിയുടെ ഫോട്ടോ നോക്കി സംസാരിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ ക്യാമറ വന്നിട്ട് സൂം ചെയ്തത് ജാസ്മിന്റെ ഫാമിലി ഫോട്ടോയിലേക്കായിരുന്നു. കണ്ടിരുന്നോ?
ആ, ഞാൻ കണ്ടിരുന്നു.
എന്തോ തോന്നിയത്?
അത് എഡിറ്ററുടെ കലാവിരുതുകൾ, അല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ബേസിക്കലി ഞാൻ അതിനും വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്കുണ്ട്. പക്ഷേ ഇത് ഞാൻ പറയുമ്പോഴും അത് വളച്ചൊടിക്കൽ പോലെ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വീടിൻ്റെ അകത്ത് കയറി ഇപ്പൊ ഋഷി, ഇന്നലെ ഋഷിയുടെ അമ്മ വന്ന സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്, അമ്മേ ഞാൻ മറന്നുപോയി, അതായത് പുറം ലോകത്തെ മുഖങ്ങൾ ഞാൻ മറന്നു, ഞാൻ ആരാണെന്നോ ഞാൻ എൻ്റെ കുടുംബം അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഇവരുടെ ഒക്കെ ഫേസ് ഞാൻ ആ വീട്ടിൽ വന്ന് രണ്ടാഴ്ച കൊണ്ട് മറന്നു എന്ന് ഋഷി പറയുന്നുണ്ട്.
അത് ഭയങ്കര നാച്ചുറലി നടക്കുന്നൊരു സംഭവം ആ വീട്ടിൽ. അതായത് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ആരാണെന്ന് നമ്മൾ മറക്കും, നമ്മുടെ പാസ്റ്റ് ഹിസ്റ്ററി എന്താണെന്ന് നമ്മൾ മറക്കും, നമ്മുടെ ട്രോമകൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുറം ലോകമായിട്ടുള്ള ഒരു കണക്ഷൻ കട്ടായി കഴിയുമ്പോൾ മറക്കും. പിന്നെ നമുക്ക് കൂടുതലും നടക്കുന്നത് നമ്മുടെ ബ്രെയിനിൽ പ്രോസസ്സ് ആവുന്നത് ഈ 18 മുഖങ്ങളാണ്. സ്വപ്നം കാണുമ്പോൾ പോലും നമ്മൾ കാണുന്നത് ഈ 18 പേരുടെ മുഖം തന്നെയാണ്. നമ്മൾ പുറം ലോകത്തുള്ള ആളുകളെ സ്വപ്നം കാണില്ല. നമുക്ക് പിന്നെയും അവിടെ നടക്കുന്ന സംഭവങ്ങളും അല്ലെങ്കിൽ ഗെയിം റിലേറ്റഡ് കാര്യങ്ങളുമാണ് നമ്മൾ സ്വപ്നത്തിൽ പോലും കാണുന്നത്. അപ്പോൾ അത്രയും ഡീറ്റാച്ച്ഡ് ആവുന്ന സമയത്ത് ആ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവിടെ സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഞാൻ പുറത്തു പോയത് അവിടെ ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്തിട്ടുള്ളത് ജാസ്മിനെയാണ്. കാരണം അതിൻ്റെ അകത്ത് ഞാനാണ് ജാസ്മിനെ ഏറ്റവും സപ്പോർട്ട് കൊടുത്തത്, അല്ലെങ്കിൽ അവളുടെ ഒരു അത്താണിയായിട്ട് ഒരു കൈത്താങ്ങായിട്ട് നിന്നൊരാൾ ഞാനായിരുന്നു, തോള് ചേർന്ന് കരയാനായിട്ട്. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഷീസ് ബേസിക്കലി അലോൺ, ഒറ്റപ്പെട്ടു, അതായത് ലോൺലി ആയി. ലോൺലി ആവുന്ന സമയത്ത് ആരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത് നമ്മൾ അവരെയല്ലേ ആലോചിക്കുകയുള്ളൂ. അതിൻ്റെ അകത്ത് വരാൻ സാധ്യതകളുള്ളതും അല്ലെങ്കിൽ വന്നിരുന്നതും അതിൻ്റെ മെമ്മറീസും ഞാനാണ്. അപ്പോൾ കൂടുതലും എന്നോട് സംസാരിക്കുന്ന പോലെ, പിന്നെ കൂടുതലും എനിക്ക് തോന്നിയിട്ടുള്ളത് ഫോട്ടോ വെച്ച് സംസാരിക്കുമ്പോൾ ജാസ്മിൻ എൻ്റെ അടുത്ത് നേരിട്ട് സംസാരിക്കുന്ന പോലെ. അത് സീക്രട്ട് റൂം ചിന്തയിലൊന്നുമല്ല. We are very, very close people, we love each other. അങ്ങനത്തെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അയാളോട് നേരിട്ട് സംസാരിക്കാൻ ആകെയുള്ളൊരു വഴി ക്യാമറയിലൂടെയാണ്. ക്യാമറയിൽ നേരിട്ട് വന്ന് എടാ ഗബ്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാടകമെന്ന് പറയും. ഫോട്ടോയിൽ നോക്കി പറയുമ്പോൾ she have something to look at, അത്രേ ഉള്ളൂ അതിൽ.
അല്ല, ഇപ്പം ശരിയായിട്ടും ജനങ്ങളോട് പറയേണ്ട കാര്യങ്ങളാണ് ഇപ്പൊ ഗബ്രിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയായിരുന്നു പണ്ട് രജിത് സാറ് ഒരു പാവ കിട്ടിയപ്പോ ഈ പാവയോട് പറഞ്ഞതും ഇത് തന്നെയായിരുന്നു.
അതെ, ജനങ്ങളോട് ഒരിക്കലും എനിക്ക് തോന്നുന്നത് അത് ജനങ്ങളോടെയല്ല പറയുന്നത്, അത് എന്നോടാണ് പറയുന്നത്, അത് ഗബ്രിയുടെ അടുത്താണ് പറയുന്നത്. അത് ജനങ്ങൾ കാണാതെ അത് പറയാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ജനങ്ങൾ അത് കാണുന്നു, അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, സാധാരണഗതിയിൽ ഒരു സുന്ദരനായ ഗബ്രിയും സുന്ദരിയായ ജാസ്മിനും പ്രണയിച്ചാൽ ആൾക്കാർക്ക് അതിനെ എതിർക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ എന്താണ് പ്രേക്ഷകൻ സംഭവിച്ചത്? സാധാരണ ഇത് ആസ്വദിക്കുന്നവരാണ് മലയാളികൾ, അല്ലെങ്കിൽ എല്ലാവരും യുവാക്കൾ പ്രത്യേകിച്ച്.
അല്ല, ഈ ഇത് ഈ ചോദ്യം വേണ്ട, ഇത് ഈ പ്രണയം കോൺസെപ്റ്റിലേക്ക് നമുക്ക് പോണ്ട.
അല്ല അല്ല, ഇതാണല്ലോ ഇപ്പം ആൾക്കാർ പറയുന്നത്. നിങ്ങൾ സംസാരിക്കുന്നതിനെ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആവാം, അല്ലെങ്കിൽ പ്രണയമാവാം, അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ.
അല്ല, അത് അല്ല, എനിക്കതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
പക്ഷെ
അത് ആളുകൾക്ക് ചിന്തിക്കാനുള്ളത് എന്ത് വേണമെങ്കിലും അവർക്ക് ചിന്തിക്കാം.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ ആൾക്കാർ ചിന്തിച്ചതെന്ന്?
എനിക്കറിയില്ല,
അല്ല, സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പം ആദ്യം ഒരു നോട്ടം അല്ലെങ്കിൽ അങ്ങനെ പതുക്കെ പതുക്കെ അല്ല നിങ്ങൾ പ്രണയത്തിലേക്ക് വന്നത്. എൻ്റെ ഒരു ഒപ്പീനിയൻ അങ്ങനെയാണ്. അപ്പം രണ്ടാം ദിവസം തന്നെ നിങ്ങൾ പ്രണയിതാക്കളായിട്ടാണ് പ്രേക്ഷകൻ കണ്ടത്.
പ്രേക്ഷകൻ കണ്ടെന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അകത്തായിരുന്നില്ലേ.
പുറത്ത് വന്നപ്പോഴും ആൾക്കാർ, ഞാനല്ലാതെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നില്ലേ?
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
ജാസ്മിന്റെ അച്ഛൻ വന്ന് സംസാരിച്ചു കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോ നമുക്ക് കുറച്ച് അകന്ന് നിൽക്കാം എന്ന് പറയുന്നുണ്ടായിരുന്നു ജാസ്മിൻ. അപ്പോ ഗബ്രിക്ക് വല്ലാതെ വിഷമം വരും. ഗബ്രി ആഹാരം കഴിക്കാതെ.
ഇല്ല, ആഹാരം ഞാൻ ആ വീട്ടിൽ ആദ്യം തൊട്ടേ വല്ലപ്പോഴും കഴിക്കുക. എനിക്ക് ഒരു നേരം, ഞാൻ ഇവിടെ ഇപ്പം എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ ചോദിച്ചു നോക്കിക്കോ, ഞാൻ ഒരു നേരം ഭക്ഷണം കഴിക്കുന്ന ആളാണ്. ഞാൻ ദിവസത്തിൽ 3 നേരം വ്യക്തമായിട്ട് സമയം വെച്ച് ഓക്കെ ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ അങ്ങനെ കഴിക്കുന്ന ഒരാളല്ല. ഞാൻ എനിക്ക് വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. ആ വീട്ടിലെ കോൺസെപ്റ്റ് അനുസരിച്ച് അവരെല്ലാവരും വന്നിട്ടുള്ള സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അവർ 3 നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അമ്മമാർ ചീത്ത പറയുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഇതായിരിക്കും. എൻ്റെ വീട്ടിൽ ഞാൻ വ്യക്തമായിട്ട് ഇവർക്ക് തന്നെ അറിയാം, എന്നെ നിർബന്ധിച്ച് കഴിപ്പിച്ചാൽ ഞാൻ കഴിക്കില്ല. അതായത് എനിക്ക് വിശക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ആ വീട്ടിൽ വന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് അവരുടെ വിചാരം ഞാൻ ഭയങ്കര വിഷമിച്ച, അല്ലെങ്കിൽ ഓക്കെ ഇവൻ എന്തോ പ്രശ്നമുണ്ട്, ഇവൻ മറ്റേ ആരോടോ ദേഷ്യം കൊണ്ടാ കഴിക്കാതിരിക്കുന്ന, ഒരിക്കലും അല്ല. എനിക്ക് ഭക്ഷണത്തോട് നമ്മളത് ഒരിക്കലും കാണിക്കേണ്ട ആവശ്യമില്ല. കഴിക്കാൻ പറ്റാതിരുന്ന സാഹചര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് വന്ന പ്രഷർ വെച്ചിട്ട് അല്ലെങ്കിൽ അകത്തുനിന്ന് വന്ന പെയിൻ വെച്ചിട്ട് എൻ്റെ മൈൻഡ് ഔട്ടായിട്ട് എനിക്ക് അപ്പറ്റൈറ്റ് ലൂസ് ചെയ്തൊരു പോയിന്റ് ഉണ്ട്. അതായത് വിശന്നിട്ട് പോലും നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാതിരുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. That's A different story. പക്ഷേ ജാസ്മിന് വേണ്ടി അല്ലെങ്കിൽ അവിടെ നടന്നൊരു ഞങ്ങൾ തമ്മിൽ നടന്നിട്ടുള്ളൊരു ഇൻസിഡൻറ്റിൽ ഞാൻ ഒരിക്കലും ഭക്ഷണം വേണ്ട എന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം ഉപേക്ഷിച്ചിരുന്നിട്ടൊന്നുമില്ല. അത് മിക്കവാറും തമാശയ്ക്ക് ചിലപ്പോൾ പറയും, അതായത് ആ വേണ്ട നീ ഓ തല്ലിട്ടു ശരി ഇനി ഞാൻ കഴിക്കാനുള്ള എന്നാൽ ഞാൻ കഴിക്കാം, അതൊക്കെ ചുമ്മാ തമാശയ്ക്ക് സുഹൃത്തുക്കളുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ. അതല്ലാതെ പ്രത്യേകിച്ച് ഞാൻ ജാസ്മിൻ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഇന്നൊരു ഇൻസിഡൻറ്റ് നടന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരുന്നിട്ടൊന്നുമില്ല.
ശരിയായിട്ടും ഇപ്പോഴും ഒരു ക്ലാരിറ്റി ജനങ്ങൾക്ക് തരാനില്ലേ ശരിയായിട്ടും? കാരണം
ജാസ്മിൻ വരട്ടെ, ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണമെങ്കിൽ ജാസ്മിനും ഞാനും വേണം. ഞാൻ ഒരിക്കലും ഞാൻ മാത്രം ഇരുന്ന് സംസാരിക്കേണ്ട ഒരു ടോപ്പിക്കല്ല ഈ കാര്യം. അപ്പോൾ ഇതിപ്പോൾ ചോദിച്ചാലും ഞാൻ പറയുന്നതിൽ അർത്ഥമില്ല. ആ രണ്ട് ഇതിനെ കൺസേൺഡ് ആയിട്ടുള്ള രണ്ട് പാർട്ടിയും ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ.